കല്ലുമൂട് കേന്ദ്രമായി കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി പ്രവർത്തിക്കുന്ന മൈത്രി റെസിഡൻസ് അസോസിയേഷന്റെ വാർഷിക പൊതുയോഗവും അവാർഡ് ദാനവും നടന്നു. Advocate U Prathibha M L A പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സ്നേഹം, കാരുണ്യം, സമാധാനം എന്നീ ആശയങ്ങൾ മുൻനിർത്തി കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലമായി കല്ലുമൂട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മൈത്രി റെസിഡൻസ് അസോസിയേഷന്റെ വാർഷിക പൊതുയോഗവും അവാർഡ് ദാനവും പെരുമുഖത്ത് ജംഗ്ഷനിൽ നടന്നു. മെഡിക്കൽ പഠനം പൂർത്തിയായവരെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷങ്ങളിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ഇന്റർ ജൂഡോ ഓപ്പൺ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ ജേതാക്കളെയും ആദരിക്കുകയും പഠന ഉപകരണ വിതരണവും ആണ് നടന്നത്. മൈത്രി റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ഡിവൈഎസ്പി ശ്രീ ബാബുക്കുട്ടന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിന് സെക്രട്ടറി വി എസ് സുരേന്ദ്രൻ സ്വാഗതം ആശംസിച്ചു.
ഉന്നത നിലവാരം പുലർത്തുന്ന കെ പി എസ് സിയുടെ സെക്രട്ടറി ശ്രീ ഷാജഹാൻ വക്കീൽ അവറുകളാണ്. നമുക്കറിയാം, നമ്മൾ ഓരോരുത്തരും ഈ കായംകുളത്ത് ഓരോ വ്യക്തിയും അറിയപ്പെടുന്നത് കെ പി എസ് സി എന്ന് പറയുന്ന കേരള പീപ്പിൾസ് ആർട്സ് ക്ലബ്ബ് എന്ന് പറയുന്ന സംഘടനയുടെ പിൻപുറത്ത് നിന്നുകൊണ്ടാണ്. കാരണം നമ്മൾ എവിടെ ചെന്നാലും കായംകുളത്തിനേക്കാൾ ഉപരി കെ പി എസ് സിയുടെ അടുത്തുകാരനാണ്. കെ പി എസ് സി, ഞങ്ങളെല്ലാം പറയുന്നത് കെ പി എസ് സിയുടെ തൊട്ട് പിന്നിലാണ്, കെ പി എസ് സിയുടെ അടുത്താണെന്നാണ്. അപ്പൊ ബഹുമുഖ പ്രതിഭകളെ സൃഷ്ടിക്കുവാൻ ആ സംഘടനയ്ക്ക് കഴിഞ്ഞു, അല്ലേ? തോപ്പിൽ പാസാർ മുതൽ എത്രയെത്ര പ്രതിഭകൾ, അതുമല്ല മറ്റ് സാംസ്കാരിക മേഖലകളിൽ നിന്ന് വ്യത്യസ്തമായ നാടകങ്ങളായിരുന്നു അന്ന് കെ പി എസ് സി ഇന്നും തുടർന്നു പോരുന്നത്.
കാലം ഒരുപാട് മാറി. പ്രസ്ഥാ എല്ലാ പ്രസ്ഥാനങ്ങൾക്കും വളരെ വളക്കൂറുള്ള ഒരു മണ്ണെന്ന നിലയിൽ നമ്മുടെ പ്രദേശത്തിന് കിട്ടേണ്ട അർഹതപ്പെട്ട വികസന പ്രവർത്തനങ്ങൾ നമുക്ക് കിട്ടാതെ മുന്നോട്ട് പോയ ഒരു കാലഘട്ടത്തിലായിരുന്നു നമ്മൾ സഞ്ചരിച്ചത്. അതിനൊരു മാറ്റം വരുത്തണമെന്ന് ഈ പ്രദേശത്തെ ഒരുപാട് ചിന്തിക്കുകയും ഈ ആശയങ്ങൾ ഞങ്ങൾ വെച്ചപ്പോൾ അതിന് അനുയോജ്യമായ തീരുമാനമാണ് നിങ്ങൾ എടുക്കുന്നത്, ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് നിങ്ങളോടൊപ്പം ഉണ്ടെന്ന് പറയുകയും ചെയ്ത പ്രബുദ്ധരായ ആളുകൾ, അവരെ ഒരു ഇരുപത്തഞ്ച് പേരെ ഞങ്ങൾ കൂട്ടിയിണക്കി. കൂട്ടിയിണക്കിയിട്ട് ഞങ്ങൾ പരസ്പരം ആലോചിച്ചു, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുണ്ട്, നമ്മുടെ നാടിന്റെ വികസനം ഒരു പ്രധാന ഘടകമാണ്. രാഷ്ട്രീയത്തിന്റെ ചങ്ങലക്കൂട്ടിനകത്ത് കിടക്കുന്നവർക്ക് പലർക്കും അത് ആവശ്യപ്പെടാൻ ബുദ്ധിമുട്ട്. കാരണം.
ഉദ്ഘാടനവും മെഡിക്കൽ പഠനം പൂർത്തിയായവരെ ആദരിക്കലും കായംകുളം M L A U Prathibha നിർവഹിച്ചു.
ഈ നാട്ടിലെ ഓരോ ആ, ഈ പ്രദേശത്തെ ഓരോ വീടുകളിലെയും ഓരോരുത്തരെയും അറിഞ്ഞ് പ്രവർത്തിക്കാൻ കഴിയുന്നത് കൊണ്ടാണ് ഇത്ര ഭംഗിയായി ഇവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത്.
ഇപ്പൊ ഈ പന്ത്രണ്ടാമത്തെ വാർഷികം ഇവിടെ നടക്കുമ്പോൾ ആ, മെഡിക്കൽ പഠനം പൂർത്തിയാക്കിയവരെ, അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ആ, അതുപോലെ തന്നെ ഇന്റർ ഡോജോ ഓപ്പൺ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ ജേതാക്കളായിട്ടുള്ളവരെയൊക്കെ ആദരിക്കുന്നു, പഠനോപകരണ വിതരണങ്ങൾ ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് പരിപാടികൾ കോർത്തിണക്കിക്കൊണ്ടാണ് ഈ വാർഷികാഘോഷ പരിപാടി നടക്കുന്നത്. ഈ പരിപാടിയുടെ അധ്യക്ഷൻ, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, നമ്മുടെ കായംകുളം ഡി വൈ എസ് പി ആയിട്ട് വരാൻ പോവുകയാണ് ഈ റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റ്, അല്ലേ? നമുക്കെല്ലാം അഭിമാനിക്കാം. നിങ്ങളുടെ പ്രസിഡന്റ് ഇനി നമ്മുടെ കായംകുളം പട്ടണത്തിന്റെ ക്രമസമാധാന ചുമതല വഹിക്കാൻ പോവുകയാണ് എന്ന സന്തോഷ വാർത്തയോടുകൂടി അധ്യക്ഷനെ ഇവിടെ കാണുന്നു. പിന്നെ നമ്മുടെ സ്വാഗതം പറഞ്ഞ മൈത്രിയുടെ സെക്രട്ടറി, സ്ഥിരമായിട്ട് ഈ പരിപാടിയിൽ എല്ലാ തവണയും എന്നെ വിളിക്കുകയും ഈ പരിപാടിയിൽ പങ്കെടുപ്പിക്കുകയും ചെയ്യുന്ന
K P S C secretary advocate Shah Jahan മുഖ്യ പ്രഭാഷണം നടത്തി. കായംകുളം municipal chairperson Sasikala S S L C plus two വിദ്യാർത്ഥികളെ ആദരിക്കൽ നടത്തി. സമന്വയ സെക്രട്ടറി ശ്രീ മനോഹരൻ, മൈത്രി റെസിഡൻസ് അസോസിയേഷൻ രക്ഷാധികാരി ഷിനു ജോൺ, രക്ഷാധികാരി രാധാകൃഷ്ണപിള്ള, മത്തായി George, vice president Babu Kalavara, joint secretary Jayaram Sreenivasan തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ട്രഷറർ സുരേഷ് കൃതജ്ഞത രേഖപ്പെടുത്തി. C D net news, Krishnapuram.